ഹായ് ഫ്രണ്ട്സ്, ഏബിൾ വില്ലേജിന്റെ അകത്തുള്ള അടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അതിമനോഹരവും അതിശയകരവുമായിട്ടുള്ള ഈ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ സംരംഭത്തിനകത്തുള്ള വിശേഷങ്ങളെ ദൂരദേശത്തുള്ളവരും ഇതിനകത്ത് പ്രവേശിക്കാത്തവർക്കും അറിവ് നൽകുന്നതിന് വേണ്ടി ഈ വീഡിയോകൾ ഉപകരിക്കും. ഏബിൾ വില്ലേജിലെ കൗ ഫാമിംഗ് ഇവിടെയുണ്ട്. അപ്പോൾ ഈ കൗ ഫാമിങ്ങിനെ അപ്പോൾ ഗോ പരിപാലകനായിട്ടുള്ള മഹേഷാണ് ഇവിടെയുള്ളത്. മഹേഷും മഹേഷിന്റെ കുഞ്ഞു മോനും ഇവിടെയുണ്ട്. ഹായ് വർ.
Hi.
Hi.
Good morning.
Tata.
Tata भन, हाय भन।
ഹായ് വർ.
ओके। मेरा नाम महेश है, मेरा गांव नेपाल और इधर फार्म में काम करता हूँ। और अभी आओ दिखाएगा फिर फार्म हम। ल अभी कलुवा गाई, कालो गाई होइन हिन्दीमा, यो पनि अब कालो गाई हो, यसलाई माले गाई भन्छन्। ओ हिन्दीले माले, माले गाई, इधर माले गाई, माले गाई।
ഹിന്ദി പറഞ്ഞു.
ए रातो गाई, रातो गाई। ए अभी ये वाला मौरे गाई, मौरे गाई। इधर गाई दूध वाला है, 10-11 गाई दूध। कल्लू कुट्टन, कल्लू, हाँ, कुट्टन दूध निकालने वाला का बच्चा अभी, और ये पूरा दूध पीने वाला बच्चा है।
കല്ലു കല്ലു പുട്ട് കല്ലു. ഒരു വലിയൊരു പശുക്കുട്ടനെ കാണാൻ വേണ്ടി പോവുകയാണ്. നേരത്തെ ഒരു ഫാം കണ്ടല്ലോ, അവിടുന്ന് പശുക്കുട്ടനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഇത് മനോഹരമായിട്ടുള്ള ഒരു പാതയിലൂടെ താലോരിക്ക ഫാഷൻ ബൂട്ടാണ് ഇവിടെ പടത്തിയിട്ടുള്ളത്. അപ്പോൾ വരുന്ന വഴിക്ക് നമുക്കൊരു ഒട്ടകത്തെ കാണാം. ഒട്ടക സവാരി ഇവിടുത്തെ ഒരു സവിശേഷതയാണ്. നമ്മൾ ഈ പശുവിനെ കാണാൻ പോകുന്ന സമയത്ത് യാദൃശികമായിട്ട് ഒരു ഒട്ടക സവാരി കാണുകയാണ്. ഹായ് ഭയ്യോ. ആ ഒട്ടകം ഇങ്ങനെ നടന്നു പോയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഈ പശുക്കുട്ടനെ കണ്ടിട്ട് വരാം. ഓക്കെ, ഒരുപാട് നീളത്തിലുള്ള വലിയ പന്തൽ നിർമ്മിച്ചിട്ടാണ് ഈ പറയുന്ന കൃഷി, താലോരിക്ക, വേഷം പൂട്ട് എന്നിവയൊക്കെ വളർത്തിയിട്ടുള്ളത്. നമ്മുടെ യാത്രയുടെ കൂടെ വളരെ ആവേശത്തോടു കൂടി ഈ അക്കാൻസു, ഈ മഹേഷിന്റെ മകൻ അക്കാൻസു കൂടിയുണ്ട്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് കറവ പശുവായിരുന്നു. ഇവിടെ കറവ പശു അല്ല, ഇനിയിപ്പോ കുട്ടൻ പശു, കുള്ളൻ പശു, അതുപോലെ സംഭവങ്ങളാണ് കാണുന്നത്. നമ്മുടെ പശുവിന്റെ ഫാമിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ ഇനം ആണിത്.
हाँ,
ഞാൻ ക്യാ
त्रिशूली, त्रिशूली, त्रिशूली।
ഖുഷ് ദിയ. ദിയ.
हाँ।
ബിഗ്ഗസ്റ്റ് വൺ, ഏറ്റവും ഫസ്റ്റ്.
फर्स्ट, हाँ।
ബിഗ്, ബഡ.
हाँ, बेल्दुंडो।
ഏറ്റവും വലുതാ.
उठ, उठ। अभी उठ के नहीं सोया नहीं, अभी खाना खा के सो गया ऐसे।
നമ്മള് അടിച്ചിട്ടൊന്നും അനങ്ങുന്നില്ലേ?
हाँ।
ഭയങ്കര റെസ്റ്റിലാണ്.
इधर माले।
ഏത്?
माले।
മാലതി, ആ മാലതി.
पूरा।
വളരെ അനുസരണയോട് കൂടിയിട്ടാണ് ഈ പശു നിൽക്കുന്നത്.
खा के सो गया। हाँ।
ഓക്കെ, ഇത്.
इधर टीका। टीका।
ടിക്ക, ഓക്കെ.
टीका इधर।
Old age?
Age अभी 2 इयर्स है।
ആ, that.
वो तो 5 इयर्स है, 5 इयर्स।
5 years, ആ ഓക്കെ. അത് 5 വർഷം, ഇത് ഏകദേശം ഒരു 2 വർഷമാണ് പ്രായമുള്ളത് അല്ലേ?
अभी हिंदी रांगा रांगा।
റാണ, റാണ.
हाँ, रांगा हिंदी।
രാജ, രാജ.
हाँ, हिंदी रांगा। अभी बीफ को हिंदी रांगा बोलेगा।
ആ.
ये कुटन है।
കുട്ടൻ, ആ.
हाँ।
മലയാളം കുട്ടൻ.
बीफ कुटन।
ബീഫ് കുട്ടൻ, ആ ബീഫ്, ആ.
बीफ कुटन है। इधर मुटन गाय, इतना बड़ा सिंग है ना, सिंग।
ആ.
हाँ, वो वाला सिंग वाला गाय इधर रेड वाला।
ഓക്കെ, ബിഗ് ബിഗ്, ആ ബിഗ് കൊമ്പ്.
हाँ, कम्बो जास्ती लंबा वाला वेराइटी इसका। ये अभी मुट्टा मुट्टा गाय।
മുട്ടായി, ആ.
हाँ, उसका माँ है।
ആ.
ये वाला। हाँ, ये अभी छोटा बच्चा। ये गाय बहुत दो तीन बच्चा दे दिया, फिर भी छोटा है, उसका एज बहुत है।
ആ. How old?
नहीं हलवा।
1 year?
नहीं, ये तो 5 इयर्स है।
5 years.
हाँ।
Okay.
ഇത് ചെറിയ പശു, ചെറിയ പശു।
ചെറിയ പശു, ആ.
हाँ, सेम बेल्दा ಇಲ್ಲ।
ഇതാവില്ല, ഇപ്പൊ ഇത് തന്നെ വെക്കൂല.
हाँ, ഇത് കുട്ടി, ഇത് കുട്ടി।
അതിന്റെ കുട്ടി 1 ഇയറാ?
1 ഇയർ ഇല്ല, 8 मंथ।
8 month only.
8 month.
Same height.
हाँ, 8।
Same.
बराबर।
<laughs> ऊपर नहीं.
ऊपर नहीं जाएगा। हाँ, ये तमिलनाडु का गाय।
തമിഴ്നാട് ഗൈ, ആ.
हाँ।
ഓക്കെ.
तमिलनाडु का गाय इधर और
സവാരി ഹോഴ്സ്.
सवारी।
This is not Sawari horse.
No सवारी। सवारी वाला उधर है और उधर सवारी वाला इधर 100 पीस।
One സർവീസ്.
हाँ, इधर हॉर्स।
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ കണ്ടത് പശു, പാൽ, കൃഷി എന്നത് മാത്രമല്ല. ഈ ദൃശ്യത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ കൂടെ കൂട്ടുകൂടിയ ഉഖാൻസു എന്ന കൊച്ചു കൂട്ടുകാരൻ, ഉഖാൻസുവിന്റെ പിതാവ് മഹേഷ്, ഉഖാൻസുവിന്റെ മാതാവ് എന്നിവരെ കൂടിയാണ്. നേപ്പാൾ സ്വദേശികളായ ഇവരുടെ കുടുംബം ഏബിൾ വില്ലേജ് എന്ന യവനികയ്ക്കുള്ളിലാണ് ജീവിക്കുന്നത്. പുറം ലോകം കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. യൂട്യൂബിലേക്ക് വീഡിയോ എടുക്കുവാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ മഹേഷിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതായിരുന്നു. ഇത്തരത്തിലുള്ള സന്തോഷമാണല്ലോ നമ്മുടെ ജീവിതം ധന്യമാക്കുന്നത്. ആ സന്തോഷം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾക്കും ഹൃദയഹാരിയായിരിക്കുമെന്ന് ഞാൻ കരുതട്ടെ.
ഏബിൾ വില്ലേജ് എന്ന് പറയുന്നത് കേവലം ടൂറിസത്തിൻ്റെയും വിനോദത്തിൻ്റെയും കേന്ദ്രമല്ല, അതിലുപരിയായി വിജ്ഞാനത്തിൻ്റെയും അനുഭവത്തിൻ്റെയും നാമ്പുകൾ ഉറങ്ങിക്കിടക്കുന്ന ഇടമാണ്. സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ആ വിജ്ഞാനവും അനുഭവങ്ങളും ഉണർന്ന് നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷമാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.